എന്റെ ദൈവമേ ആകാശവും ഭൂമിയും സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച എന്റെ ദൈവമേ അങ്ങയുടെ ഭാസം അവിടുത്തെ മുമ്പിൽ ശിഖസ് നമിക്കുന്നു അന്ത വിശ്വാസത്തിൻ്റെ തിബിനെ ബാധിച്ച സമയായി സത്യദൈവത്തിന് സാക്ഷിമാക്ക ഇതാ ഞാൻ എന്നെ

സമരയായിരുന്ന ഗോതമ്പ് വയരുകൾ മാടി വിളിക്കുന്നു സമരയാക്കുന്നു വിളവെടുപ്പ് മഹോത്സവം സർവഹത്വവും നേരി ബാലദേവന്റെ അനുഗ്രഹമുണ്ട് കഴിഞ്ഞൊരു വർഷക്കാലം നമുക്ക് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഫലമായിരുന്നു പറഞ്ഞത് ഈ വർഷാരംഭത്തിൽ തന്നെ ബാലദേവനോട് നാദി പൂജകൾ ആരംഭിക്കുന്നത് നേർച്ചകളും കാഴ്ചകളും സ്വീകരിച്ചാൽ തന്നെ ബാലദേവൻ നമ്മുടെ ദേശത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കും ഉപാധിയാണ് ഇന്ന് തന്നെ ബാലിന്റെ പ്രവാചകനത്തെ പ്രവാചകന്മാർക്ക് ഒളിച്ചു താമസിക്കാൻ സഹായം ചെയ്തു കൊടുത്തത് ഉപാധിയാണെന്നുള്ള കാര്യം അമ്മ പറന്നു ഇങ്ങനെയുള്ള ഒരാളെ അമ്മയുടെ പ്രധാന കാര്യസ്ഥ സ്ഥാനത്ത് നിർത്തുന്നു അത്ര െതിരെയോ നമ്മുടെ രാജ്യത്തിനെതിരെയോ ഒന്നും ചെയ്യില്ല അങ്ങനെയുള്ള വിശ്വാസം എനിക്കൊന്നും പറയാനില്ല അപ്പേക്ക് നടുവൻ പ്രത്യക്ഷപ്പെട്ട വ്യാജ പ്രവാചകരെ കുറിച്ച്

പ്രവചിക്കേണ്ട കാര്യമൊന്നുമില്ല സത്യദൈവത്തിന്റെ പ്രവാചകനാണെന്ന് പറഞ്ഞ് നടത്തുന്നു മംഗള കോലിന്റെ മണിയടി ശബ്ദത്തിന്റെ ും പകര കഴിഞ്ഞ ഒരു വർഷക്കാർ അമ്മ സമർത്ഥമായി അനുഗ്രഹിച്ചു നാല് ദിക്കുകളും നോക്കി വാലിന്റെ നാമത്തിൽ നാം ആണയിട്ട്

പ്രഭു ഇവൻ നാടിനാപത്താണ് ഉടനടി പ്രതിവിധി വേണം രാജാവിനെതിരെയും ദ്രോഹം ചെയ്ത ഏഴിയായ പിടിച്ചു കിട്ടി വിചാരണ സംഘത്തിന് മുമ്പിൽ കൊണ്ടുവരുവാൻ നാം കൽപ്പിക്കുന്നുണ്ട് നവധിനും പാലിന്റെ നാനൂറ്റമ്പത് പ്രവാസികന്മാരും സമരയായി ും ലഭിക്കാതെ ജന്തുജീവജാലങ്ങൾ ചത്തൊടുങ്ങി സമരിഹയിലെ ജനം രാജാവായ ആഹാവിനെതിരെയും ബാലന്റെ പ്രവാചകന്മാർക്കെതിരെയും പഴിചാരി ഇതുല്ലില്ല നമ്മിൽ ദാഹജലം കിട്ടാതെ ഞങ്ങളെ കൊലിക്കൂ എന്നെടാ ഇയവിടെ സമേ രാജാവേ അങ്ങ തലമുകുക്കേടാ ഈ ദുർതങ്ങളെ കാണില്ലേ എന്റെ മക്കൾ ദാഹജലം കിട്ടാതെ മരിച്ചു ഞാൻ എന്റെ മക്കളുടെ അടുത്തേക്ക് പോകുന്നു നമുക്ക് നമുക്ക് ജീവനരസം നീ നീ ശല്യം നീ ബോഷിക്കൂ ek gee nie na in die hele wêreld is dit nie reg dan nou kom jy met jy എവിടെ പ്രചാരണങ്ങൾ എവിടെ ಪ್ರಜಿಲ್ಲ ಮರುಭೂಮಿಯ ಅಭಿಪ್ರಾಯ エリア・イヴォルネチェンタカラト。 இஸ்ராயேல் ஜனத்தை முழுவன் காரல் நிலையில் விழிச்சு பூட்டன் தீட்டிப்பூட்டின ീക രക്ഷിക്കാം എന്തു ചെയ്യണം നിങ്ങൾ എത്ര നാൾ രണ്ടു വഞ്ചിയും കാൽ വയ്ക്കും കർത്താവിന്റെ പ്രവാചകന്മാരും ഈ ഞാൻ മാത്രമേ ഇനി ശേഷിക്കുന്നു ബാലിനാരുടെ നാനൂറ്റി അമ്പത് പ്രവാചകന്മാർ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കും അപ്നിയത് പ്രാർത്ഥന കേൾക്കുന്ന ദൈവമായിരിക്കും യഥാർത്ഥ ദൈവം സമരം രക്ഷിക്കും ഇത്തരം ഒരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറാകും ആ ഏറ്റവും മുമ്പിൽ സീരീസ് വായിക്കുന്നു ഏരിയയുടെ ദൈവമുമായ കർത്താവാണ് സത്യദേവരിച്ചു ബാലി തിരിക്കുളച്ചു അവന്റെ